Hello everyone, welcome to Aifer Education. I am Najida. നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് KTET category 3 social സയൻസിന്റെ Syllabus Discussion ആണ്. നമുക്കറിയാം adolescent psychology, theories of learning, teaching aptitude ഈ ഒരു ഭാഗത്തുനിന്ന് 40 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ചോദിക്കുന്നത്. പിന്നെ നമ്മൾ ഓപ്റ്റ് ചെയ്യുന്ന ലാംഗ്വേജിൽ നിന്ന് 30 ക്വസ്റ്റ്യൻസും പിന്നെ നമുക്ക് സോഷ്യൽ സയൻസ് നമ്മുടെ സബ്ജക്ട് ഏരിയയിൽ നിന്ന് 80 ക്വസ്റ്റ്യൻസും ആണ് കാറ്റഗറി 3 പ്രധാനമായിട്ടും ചോദിക്കുന്നത്. ഇതിൽ സോഷ്യൽ സയൻസ് നോക്കുകയാണെങ്കിൽ തന്നെ ഹിസ്റ്ററി വരുന്നുണ്ട്, ജോഗ്രഫി വരുന്നുണ്ട്, ഇക്കണോമിക്സ് വരുന്നുണ്ട്, പൊളിറ്റിക്കൽ സയൻസ് വരുന്നുണ്ട്, സോഷ്യൽ സയൻസ് പെഡഗോജി വരുന്നുണ്ട്. ഹിസ്റ്ററിയിൽ നിന്നും 15 ക്വസ്റ്റ്യൻസും ജോഗ്രഫിയിൽ നിന്ന് 15 ക്വസ്റ്റ്യൻസ്, ഇക്കണോമിക്സിൽ നിന്നും പൊളിറ്റിക്കൽ സയൻസിൽ നിന്നും 10 ക്വസ്റ്റ്യൻസ് വീതം, പിന്നെ പെഡഗോജിയിൽ നിന്ന് 30 ചോദ്യം. ഈ ഒരു രീതിയിലാണ് നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഇക്കണോമിക്സിന്റെ ഭാഗമാണ്. ഇക്കണോമിക്സിൽ 10 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വരുന്നത്. അത് ഏതൊക്കെ ഏരിയയിൽ നിന്നുമാണ് ഈ ഒരു 10 ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഇക്കണോമിക്സിൽ പ്രധാനമായിട്ടും 5 ഏരിയസ് ആണ് പറയുന്നത്. ഇക്കണോമിക് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്, സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും, sectors of the economy, sectors of ഇക്കണോമിയിൽ issues, challenges, India, Kerala, economic systems and state finance, money and financial system, globalisation. ഈ ഒരു 5 ഏരിയയിൽ നിന്നാണ് നമുക്ക് 10 ചോദ്യങ്ങൾ, നമ്മളിതിലുള്ള 10 ചോദ്യങ്ങളും വരുന്നത്. ഇനി ഇതിലെ ഓരോന്നും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ ഫസ്റ്റ് ഒരു ഏരിയ എന്ന് പറയുന്നത് ഇക്കണോമിക് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നതാണ്. നമുക്കറിയാം കാറ്റഗറി 2ലും ഈ ഭാഗത്തു നിന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോ ഇക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള വളർച്ചയാണ്. നമ്മുടെ ഉൽപാദനത്തിൽ ഉണ്ടാകുന്ന വളർച്ച, അല്ലെങ്കിൽ നാഷണൽ ഇൻകത്തിൽ ഉണ്ടാകുന്ന വളർച്ച, അല്ലെങ്കിൽ GDP-യിലൊക്കെ ഉണ്ടാകുന്ന വളർച്ചയാണ് നമ്മൾ ഇക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഇക്കണോമിക് ഡെവലപ്മെന്റ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ plus structural changes, economic growth plus structural changes ആണ് നമ്മൾ ഇക്കണോമിക് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഇക്കണോമിക് ഗ്രോത്ത് ഉണ്ടായിട്ട് അതിന്റെ ബെനിഫിറ്റ് എല്ലാവരിലേക്കും എത്തിയാൽ മാത്രമേ ആ ഇക്കണോമി സാമ്പത്തിക വികസനം ഉണ്ടായി എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഏരിയയിൽ നോക്കുന്നത്. പിന്നെ നമുക്ക് developed, developing, under developed countries എന്താണെന്ന് നോക്കാനുണ്ട്. ഡെവലപ്ഡ് കൺട്രീസ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ജപ്പാൻ, USA പോലുള്ള വികസിച്ചിട്ടുള്ള രാജ്യമാണ്. അവിടെ എല്ലാ ഡെവലപ്മെന്റ്സും ഉണ്ട്. ഡെവലപ്പിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ, ബ്രസീൽ, ഇന്തോനേഷ്യ പോലുള്ള വികസിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യം, പാത്ത് ഓഫ് ഡെവലപ്മെന്റ് എന്നുള്ളതാണ്. വികസിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇതുവരെ പൂർണ്ണമായിട്ടുള്ള ഒരു വികസനത്തിൽ എത്തിയിട്ടില്ല. അണ്ടർ ഡെവലപ്ഡ് എന്ന് പറയുമ്പോൾ വികസിച്ചിട്ടില്ല, അവിടുത്തെ പെർ ക്യാപിറ്റ ഇൻകം അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിംഗ് എന്ന് പറയുന്നത് വളരെ കുറവാണ്, വളരെ താഴ്ന്ന രീതിയിലാണ്. നമ്മുടെ സൊമാലിയ പോലുള്ള രാജ്യങ്ങളാണ് അണ്ടർ ഡെവലപ്ഡ് കൺട്രീസിന് ഒരു ഉദാഹരണമായിട്ട് പറയാനുള്ളത്. പിന്നെ നമുക്ക് ഡെവലപ്മെന്റ് ഇൻഡിക്കേറ്റേഴ്സ് നോക്കാനുണ്ട്. Human development index, Physical quality of life index, human happiness index, human poverty index, per capita income. ഇതാണ് നമ്മൾ 5 ഡെവലപ്മെന്റ് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് വളരെ വിശദമായിട്ട് നോക്കാനുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആണ്. ഇത്രയും കാര്യങ്ങളാണ് ഇക്കണോമിക് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഏരിയയിൽ നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഡെവലപ്മെന്റ് ഇൻഡിക്കേറ്റേഴ്സ് ഏതൊക്കെയാണ്? ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഉണ്ട്, physical quality of life index ഉണ്ട്, പെർ ക്യാപിറ്റ ഇൻകം ഉണ്ട്, ഹ്യൂമൻ പോവർട്ടി ഇൻഡെക്സ് ഉണ്ട്, ഹ്യൂമൻ ഹാപ്പിനെസ് ഇൻഡെക്സ് ഉണ്ട്. ഇതിലെപ്പോഴും ക്വസ്റ്റ്യൻ ചോദിച്ച് കാണുന്നത് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് HDI കുറിച്ചും അതേപോലെ തന്നെ പെർ ക്യാപിറ്റ ഇൻകത്തിനെ കുറിച്ചും ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് വന്നിട്ടുള്ളത് 1990-ലാണ്. ഇതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കുന്നത് United Nations Development Programme UNDP ആണ്. അത്തരം കാര്യങ്ങളൊന്ന് നോക്കി വെക്കുക. പെർ ക്യാപിറ്റ ഇൻകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ആവറേജ് ആനുവൽ ഇൻകം ആണ്. ഒരു വ്യക്തിക്ക് ആവറേജ് ഇൻകം, അതായത് ഒരു വ്യക്തിക്ക് എന്താണ് കിട്ടുന്ന ആവറേജ് ആനുവൽ ഇൻകം ആണ് നമ്മൾ പെർ ക്യാപിറ്റ ഇൻകം കൊണ്ട് പറയുന്നത്. ബാക്കിയുള്ള എല്ലാം നമുക്ക് ഇമ്പോർട്ടന്റ് ആണെങ്കിലും ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും ചോദിച്ചിട്ടുള്ള ഈ ഒരു ഏരിയയിൽ നിന്നാണ്. ഇനി നമുക്ക് ഈ ഒരു ഏരിയയിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ നോക്കാം. Continuous increase in national income of an economy over a period of time is known as. ഇത് റീസെന്റ് ആയിട്ട്, വളരെ റീസെന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കണ്ടിന്യൂസ് ഇൻക്രീസ്, നാഷണൽ ഇൻകത്തിൽ ഇൻക്രീസ് ഉണ്ടാവുക എന്ന് കേൾക്കുകയാണെങ്കിൽ അവിടെ ഒരൊറ്റ ഉത്തരേ നമുക്ക് ഉണ്ടാവാൻ പാടുള്ളത് എന്താണ്? സാമ്പത്തിക വളർച്ച, ഇക്കണോമിക് ഗ്രോത്ത് എന്നുള്ളതാണ്. സാമ്പത്തിക നാഷണൽ ഇൻകത്തിലുള്ള വളർച്ച പ്ലസ് നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കൂടുക എന്ന് നമ്മളെ എന്താ പറയാ, സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങും സ്ട്രക്ചറൽ ചേഞ്ചസ് ഒക്കെ വരുമ്പോഴാണ് നമുക്കവിടെ ഇക്കണോമിക് ഡെവലപ്മെന്റ് എന്ന് പറയാൻ വേണ്ടി കഴിയുള്ളൂ. Continuous increase in national income എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പിക്കുക, അതെന്താണ്? ഇക്കണോമിക് ഗ്രോത്ത് ആണ്. മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് HDI uses the indicators except. അതായത് HDI നമ്മൾ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അതിന് കുറച്ച് കോമ്പോണൻസ് പറയുന്നുണ്ട്. ഇതിൽ ഏതോ ഒന്ന് HDI calculate ചെയ്യുന്നതിന് ആവശ്യമില്ല, അത് ഏതാണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. സ്റ്റാൻഡേർഡ് ഓഫ് ലിവിംഗ് ഉണ്ട്, എഡ്യൂക്കേഷൻ ഉണ്ട്, ലൈഫ് എക്സ്പെക്ടൻസി ഉണ്ട്, കണ്ടീഷൻ ഓഫ് എൻവയോൺമെന്റ് ഉണ്ട്. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് കണ്ടീഷൻ ഓഫ് എൻവയോൺമെന്റ് ആണ്. ബാക്കി മൂന്നും HDI calculate ചെയ്യുന്നതിന്റെ ഒരു കോമ്പോണന്റ് ആണ്. HDI calculate ചെയ്യുമ്പോൾ 0 to 1 സ്കെയിലാണ് നമ്മൾ എന്ത് ചെയ്യുക, അത് മെഷർ ചെയ്യുന്നത്. 0 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും താഴ്ന്ന ഡെവലപ്മെന്റ്, അവിടെ ഡെവലപ്മെന്റേ ഇല്ല എന്നാണ് അർത്ഥം. 1 വെച്ചിട്ടുണ്ടെങ്കിൽ ഡെവലപ്ഡ് ആയിട്ടുള്ള ഹൈ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിംഗ് ഉള്ള രാജ്യങ്ങളാണ് 1 കൊണ്ട് നമ്മൾ മെഷർ ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മൾ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങും എഡ്യൂക്കേഷനും ലൈഫ് എക്സ്പെക്ടൻസി മൂന്ന് കോമ്പോണൻസ് ഒക്കെ വെച്ചാണ് മെഷർ ചെയ്യുന്നത്. നമ്മൾ ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പൊ ഇതിന്റെ ഉത്തരം എന്താണ്? കണ്ടീഷൻ ഓഫ് എൻവയോൺമെന്റ് ആണ്. ഇത് ഒഴിച്ച് ബാക്കി മൂന്നും ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിന്റെ ഇൻഡിക്കേറ്റേഴ്സ് ആണ്. നമ്മൾ രണ്ടാമതായിട്ട് നോക്കുന്ന നമ്മുടെ ഏരിയ എന്ന് പറഞ്ഞാൽ sectors of the economy, issues, challenges India and Kerala എന്ന് പറയുന്നതാണ്.
ഇതിൽ നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് സെക്ടേഴ്സ് ആണുള്ളത്. പ്രൈമറി സെക്ടർ അല്ലെങ്കിൽ അഗ്രികൾച്ചർ സെക്ടർ എന്ന് പറയും. പ്രൈമറി സെക്ടർ അല്ലെങ്കിൽ അഗ്രികൾച്ചർ സെക്ടർ. സെക്കൻഡറി സെക്ടർ ഉണ്ട്. സെക്കൻഡറി സെക്ടർ അല്ലെങ്കിൽ മാനുഫാക്ചറിങ് സെക്ടർ എന്ന് നമുക്ക് പറയാം. പിന്നെ ടെറിഷറി സെക്ടർ ആണ്. ടെറിഷറി സെക്ടർ അല്ലെങ്കിൽ സർവീസ് സെക്ടർ എന്ന് പറയും. ഓക്കെ, ഈ മൂന്ന് സെക്ടേഴ്സിനെ കുറിച്ചും ഈ മൂന്ന് സെക്ടേഴ്സും നാഷണൽ ഇൻകത്തിലേക്ക് എത്രത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, ഏത് മേഖലയാണ് കൂടുതലായിട്ട് നാഷണൽ ഇൻകത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഏറ്റവും കൂടുതൽ നമ്മുടെ GDP-യിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ആരാണ്? നമ്മുടെ ടെറിഷറി സെക്ടർ ആണ്. സർവീസ് സെക്ടർ ആണ് ഏറ്റവും കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നത്, കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. പിന്നെ നമുക്കവിടെ public sector, private sector, joint sector അതിനെക്കുറിച്ചൊക്കെ പഠിക്കാനുണ്ട്. പിന്നെ ഫുഡ് സെക്യൂരിറ്റി, നമ്മുടെ ഫുഡ് സെക്യൂരിറ്റി എന്താണ്, ഫുഡ് സെക്യൂരിറ്റിന്റെ പ്രധാനപ്പെട്ട കോമ്പണൻസ് എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ഫുഡ് സെക്യൂരിറ്റി, നമ്മുടെ പോവർട്ടി അലിവിയേഷൻ പ്രോഗ്രാംസ് ഒക്കെ നോക്കുന്നത് ഈ ഒരു ഏരിയയിലാണ്. ഇതിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് റീസെന്റ് ആയിട്ട് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ള KTET എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Which sector contributed the major share in GDP of India in 2022-23? 2022-23 കാലയളവിൽ ഏറ്റവും കൂടുതൽ GDP-യിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത സെക്ടർ ഏതാണ്? ഏതാണ്? ടെറിഷറി സെക്ടർ അഥവാ സർവീസ് സെക്ടർ ആണ്. സർവീസ് സെക്ടർ ആണ് നമ്മുടെ ഏറ്റവും കൂടുതൽ GDP-യിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള സെക്ടർ എന്ന് പറയുന്നത്. ഇപ്പൊ റീസെന്റ് ആയിട്ട് കഴിഞ്ഞിട്ടുള്ള എക്സാം ആണ്, അപ്പൊ നോക്കാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് which of the following is not a component of food security in India? ഇന്ത്യയിലെ ഫുഡ് സെക്യൂരിറ്റിന്റെ കോമ്പോണന്റിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഇവിടെ പറയുകയാണെങ്കിൽ അവൈലബിലിറ്റി, അഫോർഡബിലിറ്റി, ആക്സസിബിലിറ്റി, ഇത് മൂന്നുമാണ് ഫുഡ് സെക്യൂരിറ്റിന്റെ പ്രധാനപ്പെട്ട കോമ്പോണന്റ് എന്ന് പറയുന്നത്. സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്നത് ഫുഡ് സെക്യൂരിറ്റിന്റെ കോമ്പോണന്റ് അല്ല. അപ്പൊ നിങ്ങൾ ഫുഡ് സെക്യൂരിറ്റിന്റെ കോമ്പോണന്റ് നിർബന്ധമായിട്ട് നോക്കുക എന്നുള്ളതാണ്. എ എ എ മൂന്നും സ്റ്റാർട്ട് ചെയ്യുന്നത് എന്തിലാണ്? എയിലാണ്. അപ്പം തന്നെ നമുക്കറിയാം അവൈലബിലിറ്റി, അഫോർഡബിലിറ്റി, ആക്സസിബിലിറ്റി എന്നുള്ളതാണ് ഫുഡ് സെക്യൂരിറ്റിന്റെ പ്രധാനപ്പെട്ട കോമ്പോണൻസ്. അപ്പൊ ഇതിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? സസ്റ്റൈനബിലിറ്റി എന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് economic systems and state finance എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ നോക്കുന്നത് ക്യാപിറ്റലിസം എന്താണ്, സോഷ്യലിസം എന്താണ്, മിക്സഡ് എക്കണോമി, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്താണ്, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്താണ്, അതേപോലെ തന്നെ മിശ്ര സമ്പദ് വ്യവസ്ഥ എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഇന്ത്യ ഫോളോ ചെയ്യുന്നത് മിക്സഡ് ഇക്കണോമി ആണ് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ നോക്കും. പിന്നീട് classification of government revenue and expenditure, government റവന്യൂവിന്റെ എക്സ്പെൻഡിച്ചറിനെ കുറിച്ച് നമ്മൾ അതിന്റെ ക്ലാസിഫിക്കേഷനും ടൈപ്സും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ബഡ്ജറ്റ് ആണ് നോക്കുന്നത്. ബഡ്ജറ്റിന്റെ കോൺസെപ്റ്റ്സ്, ടൈപ്സ്, ഏതൊക്കെ ടൈപ്സ് ഓഫ് ബഡ്ജറ്റ് ഉണ്ട്, സർപ്ലസ് ബഡ്ജറ്റ് ഉണ്ട്, ബാലൻസ്ഡ് ബഡ്ജറ്റ് ഉണ്ട്, ഡെഫിസിറ്റ് ബഡ്ജറ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് അതുണ്ട്. അതിന്റെ ടൈപ്സ് നമ്മൾ നോക്കും. എക്സ്പെൻഡിച്ചർ ക്ലാസിഫിക്കേഷൻ ഓഫ് ബഡ്ജറ്റ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഏരിയയിൽ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. ഇവിടുന്ന് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം, who is known as the father of capitalism? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ ഫാദർ ആരാണ്? ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലൊന്നും സ്പെസിഫൈ ചെയ്തിട്ട് ക്യാപിറ്റലിസത്തിന്റെ പിതാവ് ഇദ്ദേഹമാണ് എന്ന് പറയുന്നില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കി വെക്കുക, ക്യാപിറ്റലിസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആഡം സ്മിത്ത് ആണ്. ആരാണ്? നമ്മുടെ ആഡം സ്മിത്ത് ആണ് ക്യാപിറ്റലിസത്തിന്റെ പിതാവ്. അദ്ദേഹം തന്നെയാണ് ഇക്കണോമിക്സിന്റെ പിതാവ്, ഫാദർ ഓഫ് ഇക്കണോമിക്സ് എന്ന് പറയപ്പെടുന്നതും ആഡം സ്മിത്ത് ആണ്. ക്യാപിറ്റലിസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതും ആരാണ്? ആഡം സ്മിത്ത് ആണ്. രണ്ടാമത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത് the budget in which government expenditure is equal to government revenue. അതായത് ഗവൺമെന്റ് എക്സ്പെൻഡിച്ചറും റവന്യൂവും ഈക്വൽ ആകുന്ന ഇതിനെ പറയുന്ന ബഡ്ജറ്റിനെ പറയുന്ന പേരെന്താണ്? എന്താണ്? ബാലൻസ്ഡ് ബഡ്ജറ്റ് എന്നാണ്. ഇവിടെ എന്തായിരിക്കും? Government expenditure is equal to government revenue എന്നുള്ളതാണ് ഇവിടെ ബാലൻസ്ഡ് ബഡ്ജറ്റ് വെക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതൊന്ന് നോക്കി വെക്കുക. സർപ്ലസ് ബഡ്ജറ്റ് എന്താണ്? മിച്ച ബഡ്ജറ്റ് എന്നുള്ളതാണ്. അതായത് ഗവൺമെന്റ് എക്സ്പെൻഡിച്ചറും ഗവൺമെന്റ് റവന്യൂ വരുമ്പോൾ government revenue greater than government expenditure എന്നുള്ളതായിരിക്കും. ഡെഫിസിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്മി, കുറവ് എന്നാണ് അർത്ഥം. എന്ത് കുറവാണ്? ഗവൺമെന്റ് റവന്യൂ കുറവാണ്. അപ്പൊ അവിടെ എന്തായിരിക്കും കൂടുതൽ? ഗവൺമെന്റ് എക്സ്പെൻഡിച്ചർ ആയിരിക്കും കൂടുതൽ, ഗവൺമെന്റ് റവന്യൂ കുറവായിരിക്കും. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ക്ലാസ്സിൽ നോക്കും. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ബാലൻസ്ഡ് ബഡ്ജറ്റ് ആയിരിക്കും. ഹിയർ എന്താണ്? Government expenditure is equal to government revenue എന്നുള്ളതാണ്. ഇനി നമ്മൾ നാലാമതൊരു ഏരിയയിലേക്ക് പോവാണ്, മണി ആൻഡ് ഫിനാൻഷ്യൽ സിസ്റ്റം എന്നുള്ളതാണ്. ഇന്ത്യയുടെ ഫിനാൻഷ്യൽ സിസ്റ്റത്തിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് നോക്കുന്നത്. Plus banking and non banking financial institutions in India. നമുക്കിവിടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യനെ പറ്റി പഠിക്കാനുണ്ട്. പിന്നെ ഒരുപാട് commercial bank, specialised banks, development ബാങ്ക്സിനെ പറ്റിയിട്ടൊക്കെ നോക്കാനുണ്ട്. അത്തരം ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ സംബന്ധിച്ചെല്ലാം പറയുന്നത് ഈ ഒരു ഏരിയയിലാണ്. പിന്നെ nationalisation of banks in India, ഇന്ത്യയിൽ നടന്നിട്ടുള്ള ബാങ്കുകളുടെ ദേശസാൽക്കരണത്തെ കുറിച്ച് പഠിക്കാനുണ്ട്. RBI and monetary regulations, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് പഠിക്കാനുള്ളത് ഈ ഒരു ഏരിയയിൽ സ്പെസിഫൈ ചെയ്ത് പഠിക്കാൻ ഉള്ളത്. ഇവിടെ ചോദിച്ചിട്ടുള്ള ഒരു question, which of the following agency controls the money supply of an economy? ഒരു ഇക്കണോമിയിലെ മണി സപ്ലൈ റെഗുലേറ്റ് ചെയ്യുന്നത് ആരാണ്? ആരാണ്? സെൻട്രൽ ബാങ്ക് ആണ്. ഓക്കെ, ഏതൊരു രാജ്യത്തിന്റെയും മണി സപ്ലൈ റെഗുലേറ്റ് ചെയ്യുന്നത്, കൺട്രോൾ ചെയ്യുന്ന, മോണിറ്റർ ചെയ്യുന്ന ആരാണ്? ആ രാജ്യത്തിന്റെ സെൻട്രൽ ബാങ്ക് ആണ്. ഇന്ത്യയിലപ്പോ ആരായിരിക്കും? Reserve Bank of India, RBI ആണ് ഇന്ത്യയിൽ മണി സപ്ലൈ എന്ത് ചെയ്യുന്നത്? റെഗുലേറ്റ് ചെയ്യുന്നത്. Second question, largest commercial bank in India is. ഇന്ത്യയിലെ ലാർജസ്റ്റ് ആയിട്ടുള്ള വാണിജ്യ ബാങ്കുകളിലെ ഏറ്റവും വലിയ ബാങ്ക് ഏതാണ്? Bank of India, Union Bank, HDFC, State Bank of India. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് SBI ആണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് ലാർജസ്റ്റ് കൊമേഴ്ഷ്യൽ ബാങ്ക് ആയിട്ട് പറയുന്നത്. നമുക്കിത് ഭയങ്കര കൺഫ്യൂഷൻ വരും, ഇതിൽ ഏതാണ് മര്യാദയ്ക്ക് നമ്മൾ കറക്റ്റ് പഠിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് ഇവിടെ ഒരു മാർക്ക് പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് largest commercial bank in India എന്ന് അറിയപ്പെടുന്നത്. ഇനി നമ്മൾ ലാസ്റ്റ് ഏരിയ നോക്കാൻ പോവാണ്, ഗ്ലോബലൈസേഷൻ ആണ്. ഗ്ലോബലൈസേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് NEP, പുത്തൻ സാമ്പത്തിക പരിഷ്കാരം, 1991-ലാണ് പുത്തൻ സാമ്പത്തിക പരിഷ്കാരം വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് വന്ന് നമ്മുടെ ഗ്ലോബലൈസേഷൻ, LPG എന്ന് പറയും, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ അതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്.
ഇവിടെ നമുക്ക് നോക്കാനുള്ള മറ്റൊരു കാര്യം മൾട്ടിനാഷണൽ കോർപ്പറേഷൻസ് നോക്കാണ്ട് ഫോറിൻ ക്യാപിറ്റൽ ടൈപ്സ്, അതിന്റെ ഫീച്ചേഴ്സ്, കൂടാതെ IMF, IBRD, GATT, WTO, ADB ഇതിനെക്കുറിച്ചൊക്കെ ഇതിന്റെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള വർഷം എന്നാണ്, അതിന്റെ ഫംഗ്ഷൻ എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാണ്ട് പഠിക്കാൻ ഉണ്ട്. ഇന്ന് ചോദിച്ചിട്ടൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് sale of share of public sector companies to private individuals or institutions is known as. അതായത് പബ്ലിക് സെക്ടറിന്റെ കയ്യിലുള്ള ഷെയർസ് പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന് വിൽക്കുന്നു, അതിന് പറയുന്ന പേരെന്താണ്? ഉത്തരം ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളതാണ്. എന്താണ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളതാണ്? അതായത് നമ്മൾ പബ്ലിക്കിന്റെ കയ്യിലുള്ള നമ്മൾ LPG, നമ്മൾ ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ ഒക്കെ പറയുമ്പോൾ ഡിസ്ഇൻവെസ്റ്റ്മെന്റ്, അതേപോലെ തന്നെ ഔട്ട്സോഴ്സിങ് തുടങ്ങിയിട്ടുള്ള ടേംസ് ഒക്കെ പഠിക്കും. അപ്പൊ ഔട്ട്സോഴ്സിങ് വെച്ചാൽ പുറം വാങ്ങൽ എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. അപ്പൊ ഇതിനെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ അത് എന്താണെന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അവിടെ പറയുന്നുണ്ട്. ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കുക. പബ്ലിക്കിന്റെ കയ്യിലുള്ള ഷെയർസ് എന്ത് ചെയ്യാണ്? പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന് അല്ലെങ്കിൽ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് നമ്മൾ വിൽക്കുകയാണ്. അതാണ് നമ്മൾ ഡിസ്ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് which of the following is popularly known as World Bank എന്നുള്ളതാണ്. ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത് IBRD, International Bank for Reconstruction and Development എന്നുള്ളതാണ് ഇതിന്റെ ഫുൾ ഫോം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ പെട്ടെന്ന് ഒരു കൺഫ്യൂഷൻ തോന്നും. നന്നായിട്ട് ക്ലാസ് ശ്രദ്ധിക്കാത്ത ഒരാൾക്കാണെങ്കിൽ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് ആണോ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ആണോ, അത്തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഒക്കെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? International Bank for Reconstruction and Development എന്നുള്ളതാണ്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വേൾഡ് ബാങ്ക് എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കിയിട്ടുള്ളത് KTET category 3 social സയൻസിൽ ഇക്കണോമിക്സിൽ വരുന്ന പ്രധാനപ്പെട്ട സബ്ജക്ട് ഏരിയാസ് ആണ്. വളരെ ഈസി ആയിട്ട് നമ്മളിത് പഠിക്കാൻ വേണ്ടി പറ്റും. പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു ഏരിയ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ഇപ്രാവശ്യം തന്നെ നമ്മളെ ഐഫറിനൊപ്പം ചേർന്ന് എല്ലാം പഠിച്ച് നിങ്ങൾ KTET qualified ആവുക എന്നുള്ളതാണ്. Thank you.